ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്ന് മുതൽ സി പി ഒക്ക് വേണ്ടിയിട്ടുള്ള ഒരു സീരീസ് നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു P S C എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ആദ്യം വേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഒരു ടൈം ടേബിൾ വെച്ച് പഠിക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതാണ് സെറ്റ് ചെയ്യുന്നത്. ഇന്ന് പഠിക്കാനുള്ള ഒരു ടൈം ടേബിൾ ഇന്ന് തന്നെ ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ സിലബസാണ് എടുത്തത്. നമ്മളൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പം ആ എക്സാമിന്റെ സിലബസ് എപ്പോഴും പ്രിന്റ് എടുത്ത് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ഞാനിത് എൽ ഡിക്ക് വേണ്ടി എടുത്തതാണ്. അപ്പോൾ ഈ സിലബസ് പിന്നെ സി പി ഒന്റെ സ്പെഷ്യൽ ടോപ്പിക് സിലബസ് അതെന്റെ ഫോണിലാണുള്ളത്. ഇന്ന് ആദ്യം തന്നെ തുടങ്ങിയത് കറണ്ട് അഫയേഴ്സ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തെ കറണ്ട് അഫയേഴ്സ്. ഞാൻ എല്ലാ മാസത്തെ ഓരോ ദിവസത്തെ കറണ്ട് അഫയേഴ്സും ഒരു ബുക്കിലെഴുതി നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ജനുവരി മാസത്തതാണ്. എല്ലാ ഈ മാ ജനുവരി മാസത്തെ ഫുള്ള് വായിക്കാൻ പറ്റിയിട്ടില്ല, എന്നാലും ഓൾമോസ്റ്റ് ഒരു ഇരുപതാം തീയതി വരെയുള്ളത് വായിച്ചു. നമ്മുടെ എക്സാംസിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. ഞാൻ മെയിനായിട്ട് യൂട്യൂബ് ചാനലിന്റെ യൂട്യൂബ് ചാനലിൽ നോക്കിയിട്ടാണ് കറണ്ട് അഫയേഴ്സ് പഠിക്കുക എഴുതാറുള്ളത്. പിന്നെ അല്ലാതെ ടെലിഗ്രാം ചാനലിലൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതെല്ലാം നോക്കും. അത് കഴിഞ്ഞ് ഞാൻ ഇംഗ്ലീഷാണ് പഠിച്ചത്. ഇംഗ്ലീഷിൽ ടെൻസും ആർട്ടിക്കിൾസും ഒന്ന് റിവിഷൻ ചെയ്തെടുത്തു. എത്ര പഠിച്ചാലും എന്താ പറയുക, ഒരു പിന്നെ ഒരു മറവി പോലെയുള്ളതാണ് ടെൻസ്. അപ്പോൾ അത് മാത്രം ഞാനൊരു പ്രത്യേക പേപ്പറിൽ എഴുതി സൂക്ഷിച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇംഗ്ലീഷ് പഠിക്കുന്ന നോട്ട് തന്നെയാണ് എഴുതിയത്. അതോടൊപ്പം തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസും ചെയ്ത് നോക്കി. ടെൻസിന്റെയും ആർട്ടിക്കിൾസിന്റെയും പ്രീവിയസ് ക്വസ്റ്റ്യൻസും ഞാൻ ചെയ്ത് നോക്കി. അത് കഴിഞ്ഞ് ഞാൻ മാത്സാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. മാത്സ് ഞാൻ ജെറിൻ സാറിന്റെ മാത്സ് ക്ലാസ്സാണ് കാണാറ്. അത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന് പറഞ്ഞ ഭാഗമായിരുന്നു ഇപ്പോൾ എടുത്തത്. അത് നോക്കി. സാറിന്റെ ക്ലാസ് ആണെങ്കിൽ ഓരോ ടോപ്പിക്കും പ്ലേ ലിസ്റ്റിൽ ഡിഫറെന്റായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വേണ്ട ടോപ്പിക്ക് പെട്ടെന്ന് തന്നെ എടുത്ത് പഠിക്കാൻ പറ്റും. അപ്പം ഞാൻ ജെറിൻ സാറിന്റെ ക്ലാസ്സാണ് മാത്സ് ഫോളോ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഞാനൊരു O M R exam practice ചെയ്തു. വൊക്കാബ്സ്പീഡിയ എന്ന് പറഞ്ഞ ടെലിഗ്രാം ചാനലിൽ ഡെയിലി നമുക്ക് അറ്റൻഡ് ചെയ്യാനുള്ള എക്സാമിന്റെ ടൈമൊക്കെ തന്നത് അത് ഇടും. അതാണ് ഞാൻ അറ്റൻഡ് ചെയ്യാറുള്ളത്. ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒ എം ആർ ഷീറ്റ് വാങ്ങിയിട്ടൊന്നുമില്ല. ഒരു നൂറ് പേജിന്റെ ബുക്ക് വാങ്ങി അതിൽ ജസ്റ്റ് ചെയ്ത് നോക്കുകയാണ് ചെയ്യുക. മാർക്കൊക്കെ അതിൽ തന്നെ ആഡ് ചെയ്യും. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇമ്പ്രൂവ് ഉണ്ടോ എന്നൊക്കെ. ഇതാണ് ചെയ്യാറുള്ളത്.
അതിനുശേഷം ഞാൻ നോക്കിയത് ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ആയിരുന്നു. എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാകാത്ത ഭാഗമൊക്കെ ആണെങ്കിൽ ഞാനതിന് വേറെ ഷോർട്ട് നോട്ട് തയ്യാറാക്കും. യൂട്യൂബിൽ അതിൻ്റെ ക്ലാസ്സൊക്കെ കാണും. പക്ഷേ ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് തലയിൽ കയറുന്ന സംഗതികളായതുകൊണ്ട് ഇത് ഞാൻ എൻ്റെ കയ്യിലുള്ള നോട്ട് വെച്ചിട്ട് തന്നെയാണ് പഠിച്ചത്. അല്ലാതെ വേറെ ക്ലാസ്സും ഒന്നും കണ്ടിട്ടില്ല. ചില ഭാഗങ്ങളൊക്കെ നമുക്ക് നല്ല ടഫായിട്ട് തോന്നുന്നതൊക്കെ ഞാനങ്ങനെ ക്ലാസ് കാണും, അതിന് വേറെ ഷോർട്ട് നോട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഗൈഡൊക്കെ വെച്ച് വായിക്കാറുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ നോക്കിയത് നാളെ എനിക്ക് ഞാൻ ഓഫ്ലൈൻ ക്ലാസ്സിന് പോകുന്നുണ്ട്, അവിടുത്തെ ടോപ്പിക് എക്സാം ഉണ്ട്. ആ ഭാഗമാണ് ഞാൻ നോക്കിയത്. വൈകുന്നേരം വരെ അത് നോക്കി. ഇത് വൈകുന്നേരം വരെ ഉള്ള സ്റ്റഡീൻ്റെ ഒരു ടൈം ടേബിൾ വെച്ചിട്ടാണ് ഞാൻ പഠിച്ചത്. രാത്രി സി പി ഒ ടോപ്പിക് നോക്കണം. അതുപോലെ തന്നെ ഞാൻ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റൻറ്റും നോക്കുന്നുണ്ട്, അതും പ്രിപ്പയർ ചെയ്യണം.